ഗൈസ്, മഴക്കാലമായി അങ്ങനെ. അപ്പൊ നമ്മളപ്പോ ഇപ്പൊ ഉള്ളത് അബൂജയുടെ ഷോറൂമിലാണ്. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മളെ Siren ഇടയ്ക്കിടയ്ക്ക് പോകും. കാരണം നമ്മുടെ സൈറന്റെ കോളാമ്പി വരുന്നത് മുകളിലല്ല, താഴത്താണ്. അതായത് ബമ്പറിന്റെ ആ ഗ്യാപ്പിലായിട്ട് ടയറിന്റെ അപ്പുറത്തായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ Siren ഇടയ്ക്കിടയ്ക്ക് പോയോണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അങ്ങനെ വന്ന് മാറ്റും. അപ്പൊ ആ കടയാണത്. നമ്മളെ കൊളാമ്പിരിക്കുന്ന അവിടെ ഇതായിരിക്കും നമ്മളെ കൊളാമ്പി. ഇത് റെഡിയാക്കി പോയിട്ട് വേണം ബാക്കി ഓട്ടങ്ങൾ ഓടാൻ. നമുക്ക് ഇനിയിപ്പോ ഒരു ഓട്ടം ഓടണമെന്നുണ്ടെങ്കിൽ അതില്ലാതെ പറ്റില്ല, അതാ പ്രശ്നം. ഞാൻ കൊളാമ്പില്ലാതെ നമുക്ക് നടന്നു പറ്റുക. പിന്നെ പൊടിയുണ്ട്, പൊടിയുണ്ട്. കൊളാമ്പി റെഡി ഗൈസ്.
Crafted for cornering.
Bus കയറിയാലോ?
ഇനി വരെ പോണ.
ഗൈസ്, ഓട്ടോ വന്നു. കേറ് കേറ്. ജില്ലാ ഹോസ്പിറ്റൽ, ജില്ലാ ഹോസ്പിറ്റലല്ല, പാറമേക്കാവിന്റെ അപ്പുറം. അങ്ങനെ കൊളാമ്പി നമ്മൾ റെഡിയാക്കി വന്നോണ്ടിരിക്കുകയാണ്. അതായത് മഴക്കാലം എങ്ങനെയാ കൊളാമ്പി ഇങ്ങനെ പോയോണ്ടിരിക്കും. കാരണം നമ്മൾ താഴത്താണ് കൊളാമ്പി വെച്ച കാരണമാണ്, അല്ലാതെ പോവില്ല. മുകളിലാണ് വലിയ ബുദ്ധിമുട്ടില്ല. താഴത്തെ ഫുള്ള് വെള്ളം അടിച്ച് കയറില്ലേ. അപ്പൊ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയോണ്ടിരിക്കും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ മാറ്റുക, സൽഫർ മാറ്റുക, ഇരുന്നൂറ് രൂപ ചിലവാക്കുക, ആ പ്രശ്നമൊന്നുമില്ല. മഴ പെയ്യുന്നുണ്ട്. നമ്മൾ നല്ല ഫ്രീസർ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ പോവാണ്. കൊളാമ്പി റെഡിയാക്കി കൊടുത്തു, പക്ഷെ നമുക്ക് വെക്കാൻ പറ്റിയിട്ടില്ല. കാരണം മഴ പെയ്തോണ്ടിരിക്കുമ്പോ നമുക്ക് വണ്ടി അടി കിടന്നോടെ ചെയ്യാൻ, അപ്പൊ അത് പറ്റിയിട്ടില്ല. അപ്പൊ നമ്മളിനിയിപ്പോ എന്തായാലും നമ്മളാണ്ടാ ഡീസൽ ടാങ്ക് നോക്ക്, കാണിച്ചോക്കെ. എപ്പോ നോക്കിയാലും ഫുൾ ടാങ്ക് ഡീസലാ. വേറെ ഒന്നുമില്ല, അയ എന്തോ കംപ്ലൈന്റാ, അതെന്താ കേബിൾ വിട്ട് എടുക്കണതാ. അപ്പൊ അതൊന്ന് റെഡിയാക്കാൻ എന്തായാലും നമ്മള് വർക്ക്ഷോപ്പ് വരെ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് അത് കോളാമ്പി ഫിറ്റ് വെച്ചിട്ടാണ്. കാരണം മഴയത്ത് കിടന്നിട്ട് ഇപ്പൊ തന്നെ ഓൾറെഡി കുറെ മഴകളൊക്കെ കൊള്ളുന്നുണ്ട്. അപ്പൊ നൈസ് മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഗൈസ്, പിന്നെന്ന് പറയുമ്പോ ഈ മഴ സീസൺ എന്ന് പറയുമ്പോ ഭയങ്കര നമ്മ രസമൊക്കെയാണ്, നല്ല തണുപ്പും കാര്യങ്ങള്. പക്ഷെ എങ്കിൽ പോലും കുറെ റിസ്കുകളുണ്ട് ഞങ്ങളെ ജോലിക്ക്. കാരണം വെച്ചാല് നമുക്കിപ്പോ ഒരു എമർജൻസി കേസ് വന്നു, എമർജൻസി കേസ് അല്ല, ഒരു ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ കൂടുതൽ സംഭവിക്കുന്ന സീസണാണ് മഴ എന്ന് പറയുമ്പോൾ. കാരണം അത് നമ്മൾ അത്രയും റോഡിലൊക്കെ അത്രയും വഴിക്ക് കിടക്കുമ്പോഴൊക്കെ ഒരുപാട് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഈ സമയത്തൊക്കെ നമുക്ക് മറ്റുള്ള ജോലികളൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോ മഴ മാറട്ടെ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളെ ജോലിക്ക് പറ്റത്തില്ല. കാരണം നമ്മളിപ്പം പേരാ പേരാ മഴ പെയ്തോണ്ടിരിക്കുകയാണ്, ഒരാളെ വീഴും, എന്ത് ചെയ്യാ, വേറെ രക്ഷയില്ല. നമ്മളും നനയും, ആളും നനയും, കൂടെ നിൽക്കുന്ന ആരാ അവരും നനയും. കാരണം നമുക്കത് ഒരാൾ ജീവനാണ്, അത് നമുക്ക് രക്ഷിച്ചേ പറ്റൂ. കാരണം നമ്മൾ ഡ്യൂട്ടി ചെയ്താണ്. അപ്പൊ നമ്മൾ മഴയത്തായാലും വെയിലത്തായാലും ഒരേപോലെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ.
വണ്ടിയുടെ കോലമൊക്കെ കഴുകാതെ മഴക്കാലം കഴിഞ്ഞ എങ്ങനെ തന്നെയാ. ചായ ആവാം.
അച്ചാച്ചന് ഒരു പ്ലേറ്റ് വരും.
പഠിക്ക
ഏതാ?
പാട്ട്.
ആ നിന്റെ
ഗൈസ്, നമ്മളെ കോ ഡ്രൈവർ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ പടക്കി വണ്ടിരിക്കണ വ്യക്തിയാണ്. മോൻ കാണിക്കണോ? മോൻ കാണിക്ക്, മോൻ കാണിക്ക്. മൂക്കത്ത ശുണ്ടി അതുകൊണ്ട് മൂക്ക് ചൊറിഞ്ഞോണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചാടിക്കണ്ട.
ഞാൻ ഇപ്പൊ മസാല ദോശ.
എന്നിട്ട് മെക്കാനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഇവിടെ കറണ്ട് വരികയാണ്. നമ്മൾ ഗ്രീസ് ഇറക്കി വന്നാണ്. വന്നപ്പോ മഴ, കറണ്ടും പോയി. കുഴപ്പമില്ല, ഗ്രീസ് ഇറങ്ങി നടക്കണമല്ലോ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് വർക്ക്ഷോപ്പിലെ പണി കഴിഞ്ഞു. നമ്മള് ഇനി ഡീസൽ അടിക്കാൻ. അങ്ങനെ നമ്മള് പമ്പിലെത്തി. പമ്പ് പമ്പ് ഡീസൽ അടിക്കാം. രണ്ടായിരം രണ്ടായിരം. ഗൈസ്, കോലം നോക്ക്, ചളി X eight ചളി കൊണ്ട് അഭിഷേകമായിരിക്കണം വണ്ടി. കാരണം മഴക്കാലല്ലേ, എന്താ ചെയ്യാ? കഴുകും പിന്നും ചളിയും, കഴുകും പിന്നും ചളിയും. പക്ഷെ നമ്മൾ കഴുകണതിന്റെ കുറവില്ല. അപ്പൊ ഇനിയിപ്പോ ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ പോയി നമ്മൾ വണ്ടി കഴുകാൻ പോകണം. എന്താ ചെയ്യാ, നമുക്ക് വണ്ടി കഴുകാതിരിക്കാൻ പറ്റുമോ? നമ്മൾ വിളിച്ചു തരും, വണ്ടി കഴുകണം, അത്രേ ഉള്ളൂ. രണ്ടായിരം. കാരണം ഇപ്പോൾ നമ്മളല്ലേ ഓൾറെഡി ഡീസലുണ്ട്. ഇപ്പോൾ ഫുൾ ടാങ്ക് ആവാൻ രണ്ടായിരം കൂടെ മതി. ഇപ്പോൾ ഡീസലടി കഴിഞ്ഞു. നമുക്കിനി പോവാം ഓഫീസിലേക്ക്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഒരുവിധം അങ്കപ്പട്ട് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് എന്താ പറയാ, ഇപ്പൊ സമയം മണി ഒമ്പത് മണി. അമ്മേ, ആരും കുറ്റം പറയില്ല, നമ്മളെ തികഞ്ഞ ആളായിട്ട് പറയില്ല. പക്ഷെ ഒക്കെ ഒരു മാന്യത ഉണ്ട്. വണ്ടി കണ്ടോ, നാട്ടു റോട്ടിൽ വണ്ടി ഇട്ട് പോയത്. റോഡ് വെച്ച് പാർക്കിങ് ഇതേപോലത്തെ റോട്ടിൽ അവിടെ വണ്ടി ഇട്ട് പോയിരിക്കുക. വണ്ടി പാർക്കിങ് ഒരു വണ്ടി പോകാനുള്ള സ്പേസിൽ സ്ഥലത്താണ് വണ്ടി പാർക്ക് ചെയ്യാൻ. അത് തോന്നിയ പോലെ ഇട്ട് പോയാൽ എന്ത് ചെയ്യാ? പിന്നെ പറയുമ്പോ നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ചാല്, അപ്പൊ നമ്മളെ ഇന്നത്തെ ഡ്യൂട്ടി ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഡ്യൂട്ടി കഴിയാന്ന് വെച്ചാല് നമുക്ക് കഴിച്ചില്ല. കാരണം വെച്ചാൽ നമുക്ക് ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ ഡ്യൂട്ടി വരുന്നുണ്ട്. എന്റെ വീട് മലപ്പുറം ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ വിയ്യൂരാ താമസിക്കുന്നത്. അപ്പോ ട്വന്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടിയാണ്. അപ്പൊ നമുക്ക് ഏത് നിമിഷം കോള് വരും. കോള് വന്നു കഴിഞ്ഞാൽ നമ്മള് പോവേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞിട്ട് അതുകൊണ്ട് തന്നെ നമുക്ക് റെസ്റ്റ് ഇല്ല. റെസ്റ്റ് ഇല്ല എന്നല്ല, നമ്മളിപ്പോ ഒരു പത്ത് മണി പന്ത്രണ്ട് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ നമുക്ക് ഉറങ്ങും. ഉറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കോള് വന്നാൽ നമുക്ക് പോയിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളെ ജോലി അതാണല്ലോ. പിന്നെ ആ ബിജു ഏട്ടൻ ഉണ്ടല്ലോ അവിടെ. ബിജു ഏട്ടൻ വിളിച്ചേ. മിസ്റ്റർ ബിജു, ഗൈസ്, ബിജു ഏട്ടൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ബിജു ഏട്ടനെ കയ്യോടെ പിടിച്ചിട്ടുണ്ട്. ബിജു ഏട്ടനും വൈഫും ഉണ്ട് അവിടെ. ബിജു ഏട്ടൻ എന്ത് വാങ്ങിയത്?
ഇറങ്ങ്.
എന്നിട്ട് വാങ്ങിയത് പറയണ കേക്ക് എത്ര ഉണ്ട്?
നൂറ്റമ്പത് രൂപ. ആ, നൂറ്റമ്പത് രൂപ. വയറ് നിറച്ച് എന്ത് വേണമെങ്കിലും കഴിക്കാം.
നൂറ്റമ്പത് റുപ്യക്ക് മന്തി നമുക്ക് കിട്ടുമോ നൂറ്റമ്പതിന്?
ഉം. ആ, പിന്നെന്താ,
എന്നിട്ടല്ലേ ഇവിടെ ഞങ്ങളോട് കാണാം. നോക്കോ, സ്നേഹം സ്നേഹം മാത്രം മതി.
വാ ഇറങ്ങ്.
ഇല്ലില്ല പോകുന്നത് വേണ്ടെന്ന് കഴിച്ചു പോണത്.
ഏ ഏയ്, നമ്മുടെ കഴിഞ്ഞു വാ.
ബിജുയുടെ സ്നേഹം ഓഫാക്കിയവൻ.
നീയാണ് എന്റെ ആള്, നീയാണ് എന്റെ ആള്.
ഇത് നമ്മുടെ ചായ ബിജു, ലൈമ പബ്സ്, ചായ, കോഫി, വട എല്ലാം കിട്ടും. പാറമേക്കാവ് അടുത്തുള്ള സബ് ഇവിടെയുള്ള ബിജുമോൻ ബേക്കറി.
ബിജുമോൻ. ആ, അങ്ങനെ പറയും, പ്രത്യേകം പറയണം. വാടാ, ഇതാ വാടാ.
ഇല്ല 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 ഇല്ല, ഞങ്ങള് കഴിക്കും. കഴിച്ചു കഴിഞ്ഞാ ഞാൻ വണ്ടി തേടക്കട്ടെ.
നീ എവിടേക്ക് പോണേ?
ബിജുവേട്ട സാധാരണക്കാരനാണ്. കാരണം വെച്ചാല് കണ്ടില്ലേ, ഒരു ഹോട്ടലിന്റെ ഒരു ബേക്കറിയുടെ മുതലാളിയാ.
മുതലാളി.
കണ്ട തട്ടുകട വന്ന്,
വലിയ ബേക്കറിയില്, വലിയ ബേക്കറിയില് അങ്ങനെ തെളിച്ച് പറടാ.
ആ വലിയ ബേക്കറിയുടെ മുതലാളിയാ. പക്ഷെ കണ്ടില്ലേ, തട്ടുകടയിൽ നാല് ബേക്കറിയുടെ നാല് ബേക്കറിയുടെ മുതലാളിയാ.
നാല് നാല് ബേക്കറിയിലെ.
പക്ഷെ കണ്ടില്ലേ, സിമ്പിൾ ഫുഡൊക്കെ കഴിക്കുള്ളൂ. കൊള്ളിയും ബീഫ്, ആ കൊള്ളി മുട്ട കേട്ടാ.
ഏയ്, കൊള്ളിമുട്ടൈ.
അപ്പോഴും സിമ്പിളായി. ബീഫൊക്കെ സിമ്പിളായിരുന്നില്ല കണ്ടാ. സിമ്പിൾ കട്ടുകടയിൽ നിന്ന് കാരണം ഞങ്ങളെ പോലെ സാധാരണക്കാരെ കടയിൽ കയറിയിട്ട് കഴിക്കണേ. ഇതാണ് ബിജു ഏട്ടൻ.
നമ്മുടെ തൃശ്ശൂർക്കാരുടെ ബേക്കറി പറ്റിയുണ്ട്.
അപ്പൊ ആ അപ്പൊ ബിജുവേട്ടന്റെ കടയിലെല്ലാം വരിക, ഭക്ഷണം കഴിക്കുക, ലൈം കുടിക്കുക, പപ്സ് കഴിക്കുക അല്ലേ? പോരെ, എത്രയും പോരെ?
ഉം, അതേനോ.
ഇത്രയും പറഞ്ഞാൽ ബിജു ഏട്ടൻ ഞങ്ങളെ പൈസ കൊടുക്കാറുണ്ട് ഇന്നത്തെ. അപ്പൊ ഓക്കെ, thank you. ഇന്നത്തെ നമ്മുടെ ഭക്ഷണം ചിക്കൻ ബാറ്റ്സ് ആൻഡ് പൊറോട്ട. ബിജുവേട്ടൻ യാത്രയായി.
ഹരിയുണ്ട്. നമ്മള് ഇവിടെ ദയാളവിടെ കേട്ടോ, മറ്റേ സിനിമാ കമ്പനി ഹോട്ടലില്ലേ, അതിനവിടെ.
വീഡിയോയില് യൂട്യൂബില് യൂട്യൂബില്
ഗൈസ്, മിസ്റ്റർ അനന്തു.
ആ
ഇത് കൂട്ടത്തിലെ കൊലക്കൊമ്പൻ.
കണ്ടില്ലേ അവൻ സ്റ്റോറി.
ഫുഡടി കഴിഞ്ഞ് നമുക്കിനി മഴ, നൈസ് മഴ പെയ്തോണ്ടിരിക്കുകയാണ്. നമുക്കിനി ഉറങ്ങാൻ പോവാം ഓഫീസിലോട്ട്. എന്താ മഴ.